അവിടെ ഭൂമി പ്രശ്നത്തിൽ പ്രദേശവാസികൾ നടത്തുന്ന നിരാഹാര സമരം നാൽപ്പത്തിയേഴാം ദിവസത്തിലാണ്. സമരത്തിന് ഐക്യദാർഢ്യവുമായി വിവിധ സംഘടനകളും വ്യക്തികളും സമരപന്തലിലേക്ക് ദിനംപ്രതി എത്തുന്നുണ്ട്. ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചെങ്കിലും പ്രശ്നപരിഹാരമാകും വരെ സമരം അവസാനിപ്പിക്കേണ്ട എന്നുള്ളതാണ് സമരസമിതിയുടെ തീരുമാനം. അതേസമയം Munambam ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിഗണനാ വിഷയങ്ങൾക്ക് മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചതോടെ ഇനിയുള്ള നടപടികൾ അത് വേഗത്തിലാകുമെന്നുള്ളതാണ് പ്രതീക്ഷ. ഡാനി, ഇന്നലെ മന്ത്രിസഭാ യോഗം ഈ എന്തൊക്കെയാണ് പ്രധാനമായും ഈ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ടത്, ആ കമ്മീഷന്റെ പരിധിയിൽ വരേണ്ടത് എന്നുള്ളതിൽ അംഗീകാരം നൽകിയിരുന്നു. ആ ഒരു തീരുമാനം വളരെ പെട്ടെന്ന് വന്നു. അപ്പോൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് ഈ സമര സമിതിക്കാർ, പ്രതിഷേധക്കാർ, ആ നാട്ടുകാർ?
എൽദോ, ഇക്കാര്യത്തിൽ ഈ സമരസമിതി പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ നാട്ടുകാർ പൊതുവെ പ്രതീക്ഷിക്കുന്ന നടപടികൾ വേഗത്തിലാകണമെന്നതാണ് അവരുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു ആവശ്യം. അവർ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരത്തിനിരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന എല്ലാവരുടെയും ആവശ്യം അത് തന്നെയാണ്. കാരണം ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതോടെ ആളുകൾക്ക് പൊതുവിലൊരു സംശയമുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ ഒരു പ്രവർത്തന രീതി എങ്ങനെയാണ്, എന്താണെന്നുള്ളതെല്ലാം ഒരു കൃത്യമായ രീതിയിൽ ഒരു സമയം പറഞ്ഞുകൊണ്ട് ഒരു റിപ്പോർട്ട് നൽകുക, ആ റിപ്പോർട്ട് നടപ്പാക്കുക, അതിനെല്ലാം തന്നെ അത്ര കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും പോയിട്ടില്ല ഇതുവരെയുള്ള ജുഡീഷ്യൽ കമ്മീഷൻ അനുഭവങ്ങളെല്ലാം തന്നെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ പക്ഷേ മുനമ്പത്തേക്ക് വരുമ്പോൾ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. കാരണം ഇവർ ഈ റിപ്പോർട്ട് പരിഗണിച്ച് മന്ത്രിസഭ അതിലൊരു തീരുമാനമെടുത്ത് അത് നടപ്പിലാക്കണം. എങ്കിൽ മാത്രമാണ് അവരുടെ ഈ അറുന്നൂറിലധികം വരുന്ന കുടുംബങ്ങളുടെ റവന്യൂ അവകാശങ്ങളടക്കം നടപ്പിൽ വരികയുള്ളൂ. ഇവർക്ക് രോഗികളടക്കമുള്ളവർ തങ്ങളുടെ ഭൂമിക്ക് റവന്യൂ അവകാശങ്ങൾ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം അവരുടെ ചികിത്സയടക്കമുള്ള കാര്യങ്ങളുണ്ട്, കുട്ടികളുടെ വിദ്യാഭ്യാസമുണ്ട്, വിവാഹമുണ്ട്, മറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ചെറിയ ഭൂമി അവർ പണയം വെച്ചോ മറ്റ് ഈട് നൽകിയോ എല്ലാമാണ് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ നഷ്ടമായിരിക്കുന്നു. ഇത് പുനഃസ്ഥാപിക്കുക എന്നതാണ് അതിൽ പറയുന്നത്. സർക്കാരിന് വളരെ എളുപ്പത്തിൽ എടുക്കാവുന്ന തീരുമാനം ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നതിലൂടെ അത് കുറച്ച് കാലതാമസത്തിലേക്ക് നീങ്ങുമെന്നൊരു പൊതുവിമർശനം ഉയർന്നിട്ടുണ്ട്. ഇന്നലെ കത്തോലിക്ക സഭ തന്നെയും ആ രീതിയിലേക്ക് ഒരു നിലപാടെടുക്കുന്നതാണ് കണ്ടത്. കാരണം ദീപികയുടെ മുഖപ്രസംഗത്തിൽ അടക്കം ഈ കമ്മീഷൻ എന്തിന് എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കുകയും എല്ലാം തന്നെ ചെയ്തു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു വിശദീകരണം അടക്കം വേണം. ഏതായാലും ജുഡീഷ്യൽ കമ്മീഷൻ നിയമിച്ചു, അതിന്റെ പരിഗണനാ വിഷയങ്ങൾ വന്നു. അതിൽ മനസ്സിലാക്കുന്നതനുസരിച്ച് അതിൽ ഓരോരുത്തരുടെയും കരമൊടുക്കിയ രസീത്, അത്തരം കാര്യങ്ങളിലേക്ക് പരിശോധനകളിലേക്ക് പോയാൽ കാലതാമസം എടുക്കും. പക്ഷെ അത് അങ്ങനെ ഉണ്ടാകില്ല എന്നുള്ള സൂചനകളുണ്ട്. നിലവിലെല്ലാം ശേഖരിച്ചിട്ടുണ്ട് റവന്യൂ വകുപ്പ് വഴി. അപ്പോൾ വളരെ പെട്ടെന്ന് ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കണം എന്ന നാട്ടുകാരുടെ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെയാകും പ്രവർത്തനം എന്നതാണ്. എങ്കിൽ കൂടിയും അതിന് ഒരു മൂന്ന് മാസം കൊണ്ടോ നടപ്പിലാകാൻ കഴിയുമോ എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. ജസ്റ്റിസ് രാമ സി എൻ രാമചന്ദ്രനാണ് ജുഡീഷ്യൽ കമ്മീഷന്റെ അധ്യക്ഷനായി എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് മറ്റ് ചുമതലകളും കൂടിയുണ്ട് എന്നതടക്കം ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ഈ എങ്ങനെയാണ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ, അത് എത്രയും പെട്ടെന്ന് ഓഫീസ് ആരംഭിച്ച പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമ്പോൾ അത് ഏത് രീതിയിലാണ് ഈ മുനമ്പത്തേക്ക് എത്തിക്കൊണ്ട് അത് അവർക്ക് മുന്നിൽ വിശദീകരിക്കുക എന്നതാണ് എല്ലാവരും നോക്കി നിൽക്കുന്നത്.
ശരി,
എന്തായാലും സമരം നാൽപ്പത്തിയേഴ് ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നതാണ്. എൽദോ.
റൈറ്റ്, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. എന്നാൽ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷന്റെ പരിധിയിലേക്ക് കാര്യങ്ങൾ എന്തൊക്കെ വേണമെന്നുള്ള പരിഗണന എന്തൊക്കെ വരണമെന്നുള്ളത് മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. നടപടികൾ വേഗത്തിലാകുമെന്ന് പ്രതീക്ഷിക്കാം. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് മുനമ്പത്തുകാർ. പക്ഷേ സമരം നാൽപ്പത്തിയേഴാം ദിവസത്തിലാണ്. അത് തീർപ്പാകുന്നവരെ, അതൊരു കൃത്യമായിട്ട് പരിഹാരത്തിലേക്ക് എത്തുന്നതുവരെ സമരം തുടരാനാണ് അവിടെ തീരുമാനം.